ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയത്തെ തുടർന്ന് നമ്മുടെ കാരണഭൂതൻ്റെ പത്തി ഒതുങ്ങിയ മട്ടാണ് കാണുന്നത്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല, പുള്ളിക്ക് പാർട്ടിയിൽ ഇപ്പോഴും വലിയ സ്വാധീനമുണ്ട്. പാർട്ടിയിലെ ഏറ്റവും ശക്തമായ സ്വരം പുള്ളിയുടേതാണ്. അദ്ദേഹത്തിനെ നേർക്ക് നിന്ന് എതിർക്കാൻ എത്ര പേർക്ക് ധൈര്യം ഉണ്ടാവും എന്ന് പറയാൻ പറ്റുകയില്ല. എങ്കിൽ പോലും വിവിധ ജില്ലാ കമ്മിറ്റികളിലും വിവിധ ജില്ലാ സെക്രട്ടേറിയറ്റുകളിലും നടക്കുന്ന ചർച്ചകളെ സംബന്ധിച്ച് നമ്മുടെ ബൂർഷ്വാ പത്രങ്ങളിൽ വരുന്ന വാർത്തകളനുസരിച്ചാണെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം, തൻപ്രമാണിത്തരം, ആരോടും ധിക്കാരമായി പെരുമാറുന്ന സവിശേഷമായ സ്വഭാവ ഗുണം, ബഹുമാനിയാ ഞാൻ ആരെയും തൃണവൽ എന്ന ചിന്താഗതി, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഫാസിസ്റ്റ് രീതി, ഇതിനോടൊക്കെ പാർട്ടി അണികൾക്ക്, പാർട്ടി പ്രവർത്തകർക്ക്, പാർട്ടി സഹയാത്രികർക്ക്, പാർട്ടിയോട് സ്നേഹമുള്ള മറ്റാളുകൾക്ക്, പാർട്ടി പ്രവർത്തകർക്ക്, പാർട്ടി നേതാക്കൾക്ക് എല്ലാവർക്കും പണ്ടുതൊട്ടേ വിപരീത അഭിപ്രായമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ആരും ഇത് ധൈര്യപ്പെട്ട് തുറന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായി. അതിൻ്റെ പ്രധാന ഉത്തരവാദി ഇദ്ദേഹമാണ് എന്നുള്ള കാര്യം ഭൂമി മലയാളത്തിലെ എല്ലാ ആളുകൾക്കും മനസ്സിലായി. 2019-ലുണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല 2024-ലുണ്ടായിരുന്നു. 2019 ന്യൂനപക്ഷ വോട്ടുകളുടെ വലിയ കേന്ദ്രീകരണം UDFന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. പിന്നെ LDFൻ്റെ കഥ കഴിക്കാനായിട്ട് ശബരിമല എന്ന് പറഞ്ഞ വൈകാരികമായ ഒരു പ്രധാനപ്പെട്ട വിഷയവും കൂടി ഉണ്ടായിരുന്നു. ഇത്തവണ ഇങ്ങനെയുള്ള യാതൊരു സാഹചര്യവും ഉണ്ടായില്ല. എന്നിട്ട് പോലും 18 സീറ്റിൽ UDFും ഒരു സീറ്റിൽ BJPയും ഒരു സീറ്റിൽ മാത്രം CPM ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും വിരൽ ഈ പിണറായി വിജയൻ്റെ നേർക്ക് ചൂണ്ടപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ സർക്കാരിനെതിരായ വികാരം അതിശക്തമായിട്ടുണ്ടായിരുന്നു. ഏത് കാലത്തും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷത്തിന് വോട്ട് കൊടുക്കുന്ന ഒരു വലിയ വിഭാഗം, പ്രത്യേകിച്ച് ഇടത്തരക്കാർ, അതിൽ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, KSRTC ജീവനക്കാർ, സർക്കാരിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ക്ഷേമ പെൻഷനുകൾ കൈപ്പറ്റുന്ന ആളുകൾ, ഈ വിഭാഗത്തിലുള്ള ആളുകളുടെ ഇടയിൽ വലിയ എതിരഭിപ്രായം ഉണ്ടായിരുന്നു. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുത്തുകൊണ്ടാണ് UDF ജയിച്ചത്. സത്യത്തിൽ UDF ജയിക്കുകയല്ല, LDF തോക്കുകയാണ് ഉണ്ടായത്. K Radhakrishnan മാത്രമാണ് അതിൽ നിന്ന് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടത്. അത് തന്നെ മണ്ഡലം ആലത്തൂരായതുകൊണ്ടും എതിർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആയതുകൊണ്ടും അവർക്ക് വേണ്ടി പണം ചെലവഴിക്കാൻ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രവർത്തകരില്ലാത്തതുകൊണ്ടൊക്കെ സംഭവിച്ചു പോയതാണ്. അത് രാധാകൃഷ്ണൻ്റെ വമ്പിച്ച വിജയം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ ആ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടുണ്ടായതാണ് എന്നൊന്നും പറയാൻ പറ്റുകയില്ല. അതെല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തു. അതാണ് ഇതിനൊരു പ്രത്യേകത. അതിലുപരിയായിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ പ്രീണന രാഷ്ട്രീയത്തിൽ പാർട്ടിക്കകത്ത് തന്നെ വലിയ എതിരഭിപ്രായമുണ്ടായി. മുസ്ലിം ന്യൂനപക്ഷത്തെ വഴിവിട്ട് പ്രീണിപ്പിക്കുന്നു, വഴിവിട്ട് പിന്തുണയ്ക്കുന്നു. ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചപ്പോഴും ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുഴുവനും CPMകാരായിട്ട് മാറി എന്നൊരു ധാരണ ജനങ്ങളുടെ ഇടയിൽ വളർന്നു.
അതിലുപരിയായിട്ട് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുണ്ടായ ഒരു ആശയക്കുഴപ്പത്തെ മുതലാക്കാൻ ഇദ്ദേഹം ശ്രമിക്കുകയും അതിലൊരു ഗ്രൂപ്പുണ്ടാക്കി അതിലൊരു ഭാഗത്ത് കൂടെ നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതൊക്കെ വലിയ പരാജയത്തിൽ ചെന്ന് അവസാനിച്ചു. ഈ മതപണ്ഡിതന്മാരുടെ കൂടെ ഒന്നും ആളുകളില്ല. ജനങ്ങൾ മുസ്ലിം ലീഗിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. മുസ്ലിം ലീഗ് കോൺഗ്രസ്സിന് അവർ പരമ്പരാഗതമായിട്ട് തന്നെ വോട്ട് ചെയ്തു. CPM-ന് വോട്ട് ചെയ്ത് ന്യൂനപക്ഷ ശാക്തീകരണം നടത്താമെന്നൊന്നും വിചാരിക്കുന്ന ആരും ഇന്നിപ്പോൾ കേരള സംസ്ഥാനത്തില്ല. അദ്ദേഹത്തിന് ഈ കാര്യം അറിയില്ല. ഇവിടെ ഈ KT ജലീലിൻ്റെയും അതുപോലെ നമ്മുടെ ജോൺ ബ്രിട്ടാസിൻ്റെ ഉപദേശങ്ങൾ മാത്രം ചെവിക്കൊണ്ടുകൊണ്ട് ഇദ്ദേഹം പാർട്ടി നയപരിപാടികൾ സ്വയം തീരുമാനിക്കുകയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതിലുപരി മന്ത്രിമാരായിട്ടിരിക്കുന്ന ആളുകളെല്ലാം തന്നെ മണ്ണും ചുണ്ണാമ്പും അറിയാൻ പാടില്ലാത്ത വ്യക്തികളാണ്. ഇതിനകം തന്നെ അവർ തെളിയിച്ചാണ് 3 കൊല്ലത്തിനകത്ത് ഇത്രയും കഴിവ് കെട്ട ആളുകളുടെ ഒരു സംഘത്തെ നയിക്കാൻ കഴിയുമെന്നുള്ള ഇദ്ദേഹത്തിൻ്റെ ഒരു മേന്മ. കഴിവും പ്രവൃത്തി പരിചയമുള്ള ആളുകളില്ലാത്തതുകൊണ്ടല്ല, അവർക്കാർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം കൊടുത്തില്ല. മത്സരിച്ച് ജയിച്ചു വന്നവരെ തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ടെന്ന് വിചാരിച്ചാൽ മുഹമ്മദ് റിയാസിനെ പോലെ, ശിവൻകുട്ടിയെ പോലെ, ബിന്ദുവിനെ പോലെ, വീണ ജോർജിനെ പോലെയുള്ള പ്രതിഭകൾ മാത്രമായി മന്ത്രിസഭയിൽ. ആ കഴിവും പ്രാപ്തിയുള്ള ഒരാളും ഇല്ലാത്ത അവസ്ഥ വന്നു. കാരണഭൂതനാണെങ്കിൽ പ്രായാധിക്യവും അസുഖവും കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെയുണ്ട്. രോഗപീഠയാൽ അദ്ദേഹം വലയുകയാണ്. അദ്ദേഹത്തിന് ഒരു മണിക്കൂർ ഒരുമിച്ച് നിന്ന് സംസാരിക്കാൻ പറ്റുകയില്ല. മൂക്കത്ത് ശുണ്ടിയാണ്. കണ്ട ജനത്തോട് ശുണ്ടി കടിക്കും, രണ്ടാം വാക്കിന് കയറി അടിക്കും എന്ന് പറഞ്ഞ രീതിയിലാണ് പുള്ളിയുടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ ദയനീയമായ രീതിയിൽ പുറകോട്ടേക്കാണ്, കുഴിയാനയുടെ പോലെ ഇതിൻ്റെ പുരോഗതി പുറകോട്ടേക്കാണ്. അതും പോട്ടെ, ജനങ്ങളെ പരിഹസിക്കാനായിട്ട് നവകേരള സദസ്സ് എന്ന് പറഞ്ഞൊരു വലിയ കെട്ടുകാഴ്ച നടത്തി, പിന്നെ മുഖാമുഖം നടത്തി, അതും കൂടാതെ കേരളീയം പോലുള്ള പരിപാടികൾ നടത്തി. ഇതുകൊണ്ടൊക്കെ ഖജനാവ് കാലിയായി എന്നല്ലാണ്ട് ജനങ്ങൾക്ക് യാതൊരു പ്രയോജനം ഉണ്ടായില്ല. പിന്നെ കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രീതിയിൽ ഈ 40 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കരിമ്പൂച്ചകളുടെ സംരക്ഷണത്തിൽ പോകുന്നൊരു മുഖ്യമന്ത്രിയെ ആരും കണ്ടിട്ടില്ല. പട്ടം താണുപിള്ള സാർ മുതൽക്ക് ഉമ്മൻചാണ്ടി വരെ എത്രയോ മുഖ്യമന്ത്രിമാരെ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. അതിൽ തന്നെ EK നായനാരെ പോലെ വളരെ സാധുക്കളായ ശുദ്ധഗതിക്കാരായ അല്ലെങ്കിൽ അച്യുതാനന്ദനെ പോലെ ആദർശധീരരായ ആൾക്കാരെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ സ്ഥലത്താണ് ഇദ്ദേഹം മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ, ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിക്ക് പോലും ഇല്ലാത്ത രീതിയിൽ വലിയ അകമ്പടിയോടും പോലീസ് സംവിധാനത്തോടും കൂടി വാഹന വ്യൂഹത്തോടു കൂടി ഇങ്ങനെ എഴുന്നള്ളത്ത് നടത്തുന്നത്. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ എഴുന്നള്ളത്തൊക്കെ എത്ര നിസ്സാരമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഈ എഴുന്നള്ളത്ത് ഇതൊക്കെ ജനങ്ങളെ വെറുപ്പിച്ചു, ഇടതുപക്ഷക്കാരെ തന്നെ വെറുപ്പിച്ചു, മറ്റു പാർട്ടിക്കാരെ ആരും പറയാനുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പരിണതിയിൽ നിന്നാണ് ഈ പരാജയം ഉണ്ടായത് എന്ന കാര്യം ഇപ്പോൾ എല്ലാ ആളുകൾക്കും മനസ്സിലായി, പാർട്ടിക്കാർക്കും മനസ്സിലായി. അവരും ഇത് ഏറ്റുപറയാൻ തുടങ്ങി. ഇനിയിപ്പോൾ കാരണഭൂതൻ അധികം വൈകാതെ പടിയിറങ്ങുമോ, അതോ കുറേ നാൾ കൂടി കടിച്ചു തൂങ്ങി കിടന്ന് പരമാവധി നശിപ്പിച്ച് നാറ്റിച്ച് പഴുപ്പളച്ചക്ക കാക്കോത്തുന്ന രീതിയിലായിട്ട്, ഈ പഴുപ്പളച്ചക്ക കാക്കോത്തുമ്പോൾ എങ്ങനെ വെച്ചാലേ ആദ്യം കാക്ക കൊത്തും, പിന്നെ മഴ പെയ്ത് അതിൽ കൂടി വെള്ളം ഇറങ്ങും, അപ്പോൾ അത് താഴ്ത്തു വീഴും, എന്നിട്ട് നിലത്ത് കിടന്ന് ചക്കക്കുരു മുളയ്ക്കും, പിന്നെ അതിൽ ഈച്ച ഇറക്കും. ഇപ്പോൾ ആ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഴുപ്ലാ ചക്ക ബ്ലും എന്ന് പറഞ്ഞ് താഴ്ത്ത് വീഴുന്ന സ്റ്റേജായി. ഇനി നിലത്ത് ഈ ചക്കക്കുരു മുളയ്ക്കുക, ഈച്ച ഇറക്കുക എന്ന അവസ്ഥ ബാക്കിയുള്ളൂ. അതിനു മുമ്പായിട്ട് കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ഇദ്ദേഹത്തെ കഴുത്തെ പിടിച്ച് പുറത്താക്കി വേറെ കൊള്ളാവുന്ന ആരെങ്കിലും കയറ്റി ആ സ്ഥാനത്ത് ഇരുത്തിയില്ലെങ്കിൽ ബംഗാളിലും ത്രിപുരയിലൊക്കെ ഉണ്ടായത് കേരളത്തിൽ സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അത് കേന്ദ്ര നേതൃത്വത്തിനെതിരകത്ത് മനസ്സിലായിട്ടുണ്ട്. സീതാറാം യെച്ചൂരി ബുദ്ധിയില്ലാത്ത ആളല്ല, അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ എന്താ സംഭവിച്ചത്. കേരള സർക്കാരിനെതിരായിട്ടുള്ളൊരു വിധി എഴുത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നടന്നത്. അല്ലാണ്ട് UDFിന് അനുകൂലമായിട്ടും കോൺഗ്രസിന് അനുകൂലമായിട്ടും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ തൊലി വെളുപ്പ് കണ്ടിട്ടൊന്നും അല്ല ആൾക്കാർ വോട്ട് ചെയ്തത്. ഇപ്പോൾ മലപ്പുറത്ത് ജയിച്ചത് അല്ലെങ്കിൽ വയനാട്ടിൽ ജയിച്ചത്, ഇടുക്കിയിലോ എറണാകുളത്തൊക്കെ ജയിച്ചത് നമുക്ക് മനസ്സിലാക്കാം, അതൊക്കെ UDFിൻ്റെ കോട്ടകളാണ്. നേരെ മറിച്ച് LDFിന് പ്രാമുഖ്യമുള്ള മണ്ഡലങ്ങളിൽ വലിയ പരാജയം ഉണ്ടാകുന്നു. പാലക്കാട് തോൽക്കും, വടകരയിൽ തോൽക്കുന്നു, കോഴിക്കോട് തോൽക്കും, കാസർഗോഡ് തോൽക്കും. ഇതൊന്നും യാതൊരു നീതീകരണവുമില്ല, യാതൊരു ന്യായീകരണവുമില്ല. അപ്പോൾ അതൊക്കെ കാരണഭൂതൻ്റെ വ്യക്തിപരമായ അക്കൗണ്ടിൽ എഴുതി ചേർക്കേണ്ട ചില അധ്യായങ്ങളാണ്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞാൽ മതിയാവുള്ളൂ. ഇനിയിപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മുമ്പിലുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഇടതുപക്ഷ പ്രസ്ഥാനം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവണോ, അത് ഇദ്ദേഹത്തെ ഈ നടുക്കടലിൽ തള്ളിയിട്ട് കപ്പലുമായിട്ട് വേറെ ആരെങ്കിലും മുന്നോട്ട് പോകണോ എന്ന് മാത്രമുള്ളൂ.